ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. പ്രത്യേകിച്ച് പറയാം, പച്ചർച്ചി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചർച്ചി തിന്നുന്ന വീഡിയോ ആണ്, പച്ചർച്ചി തിന്നുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ കുറച്ച് ടീമുകളുണ്ട്. അപ്പൊ ആ ടീമുകൾക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോ shajithashaji, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പം അതില് കമന്റ് ചെയ്തിരുന്നു. കമന്റ് എന്താണെന്ന് ചോദിച്ചാല്, ആ നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടല്ലോ, ഏ ചായ കുടിച്ചിന്ന്. ഞാൻ തിന്നും കുടിച്ചും അവിടെ എത്തുന്ന അവിടെ കസ്റ്റമർ കണ്ട് തിരിച്ചു പോകുമ്പോ അത് ചിരിയും തുടച്ച് പോലീസുകാർ യൂണിഫോം ഇട്ട മാതിരിയാണ്. കുറച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറും. അവരെന്നെയാണ് ഇവളെ എല്ലാ വീഡിയോസും ഇങ്ങനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്ന് കെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അവൾക്കത് തീരെ പിടിച്ചില്ല. അപ്പൊ അവള് വിചാരിച്ചെന്താ, ഇങ്ങനെ അന്ന് പറഞ്ഞാല് ഇവൾ അടങ്ങിയിരിക്കുമല്ലോ എന്ന്, അല്ലെങ്കിൽ ഇവൾക്കൊരു കൊട്ടു കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവള് വന്ന് അവളെ അറിവ് വെച്ചിട്ട് അവളൊന്ന് പറഞ്ഞേന്നുള്ളൂ, ജയിക്കണല്ലോ. എന്നാലും തൊള്ള പൂട്ടി നിൽക്കൂല, വായാന്നൊന്നും പറയാൻ പറ്റില്ല, തൊള്ള പൂട്ടി നിൽക്കൂല. എന്താ വെച്ചാൽ അതിന് എപ്പോഴും നിർഗളിക്കുന്നത് കക്കൂസാണല്ലോ. അപ്പൊ പിന്നെ ആ അതില് പിന്നെ വേറെ എന്ത് നല്ലത് വരാനാണ്. എല്ലാം പോയിട്ട് അവളെ വിചാരം എല്ലാ വിധവകളും ഒരുപോലെ ആയിരുന്നു എന്നാണ് അവളെ വിചാരം. അപ്പൊ അതുകൊണ്ടാണ് അവള് വിധവ ആയാല് ഞമ്മക്ക് സുഖമായിട്ട് പല പ്ലേറ്റിൽ നിന്നും ഭക്ഷണം കഴിക്കാം എന്നുള്ള ചിന്തയിലാണ് ഓൾ എന്ത് ചെയ്തത്, ആ ചങ്ങായിനെ അത് കൊലക്ക് കൊടുത്തത്. ഞാന് സ്റ്റാർട്ടിങ് തന്നെ അങ്ങട് തുറന്ന് പറയാണ്, പറയാനുള്ളത് പറയാൻ കാരണം നമ്മൾ ഇത്ര പറയുന്നുണ്ടെങ്കിൽ ഇവളുടെ ഫാമിലി, ഇവളുടെ ഹസ്ബൻഡിന്റെ കബീറിന്റെ ഫാമിലി നമുക്ക് സപ്പോർട്ടാണ്. അവർ നമ്മളോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വിഷയം പിന്നെ ഷെരീഫിന് വന്നപ്പോ ഷെരീഫ് ആ വിഷയം ഏറ്റെടുത്തതും ഇത് കൊണ്ട് പോയതും അതിൽ കൂടെ കുറെ കാര്യങ്ങൾ പബ്ലിക് ആയതും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞിരുന്നു, രണ്ട് മൂന്ന് വട്ടം ഞാൻ പറഞ്ഞിരുന്നു, എന്നോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഇവളെ എല്ലാ വീഡിയോസും എന്റെ അടുത്തുണ്ട് അയച്ചു തരാൻ പറഞ്ഞിട്ട്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷേങ്കിൽ ഇപ്പോ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു, ഇവർ പറയുന്നത് ശരിയാണോ അല്ലേ എന്നുള്ളത് എനിക്ക് അറിയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ഇവരടുത്ത് ഉണ്ടോ ഇല്ലേന്ന് പിന്നെ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ തെളിവ് കൊണ്ടാം തെളിവ് കൊണ്ടാം തെളിവ് കൊണ്ടാന്ന് പറഞ്ഞിട്ട് ദിക്കർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇത് സത്യമാണോ അല്ലേ എന്നുള്ളത് എനിക്ക് കണ്ണുകൊണ്ട് കാണണം എന്ന് എനിക്ക് തോന്നിയപ്പോ ഞാൻ പറഞ്ഞു ടീമുകളോട്, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവളുടെ വീഡിയോ നിങ്ങളടുത്തുണ്ടെന്ന്, ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വിട്ടു തരണം, എനിക്കൊന്ന് കാണാനാന്ന് പറഞ്ഞു, സത്യം അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇപ്പൊ അവളത് കണ്ടിട്ട് നമുക്ക് ആസ്വദിക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെ മൂന്ന് നാല് പേര് എനിക്ക് വീഡിയോ വിട്ടെന്ന്. ആ വീഡിയോ ഇന്ന് എൻ്റെ അടുത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇവള് എൻ്റെ നേരെ വേറെ എന്തെങ്കിലും രീതിയിൽ റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് അപ്പ പൂസും ആ രീതിക്കനുസരിച്ചിട്ട്. എല്ലാവരോടും പറയണം. എന്താ വെച്ചാല് ഈ എല്ലാവരോടും എന്ന് പറഞ്ഞാല് ഈ ഇവളെ കസ്റ്റമർ ആയിട്ടുള്ള ആൾക്കാർ, ഇവളെ കസ്റ്റമറെ പേര് മുഴുവൻ എന്താ പറയാ പെണ്ണുങ്ങളെ പേരാണ്, ആണുങ്ങളെ പേര് വളരെ കുറവുള്ളൂ. പേര് പോലും ഡ്യൂപ്ലിക്കേറ്റ് ആണ് എങ്കിൽ പോലും ഈ ആണുങ്ങളെ പേര് എഴുതണമെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ആണ് എഴുതിയിട്ടുള്ളത്, അല്ലാതെ ഒറിജിനൽ അല്ല. എങ്കിൽ പോലും ഒരു ഒരു ഗൈഡ്സ് ഒക്കെ വേണം. ഏഹ് അപ്പൊ അവരോട് തന്നെയാണ് ഞാൻ ഈ കഥ ഇത് പറയുന്നത്. എന്നോട് കുറെ നെഗറ്റീവ് വന്നിട്ടുണ്ട് അങ്ങനെ അങ്ങനെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ സാജിദാന്റെ വീഡിയോ ഞാൻ ഇടുമ്പോഴും അതില് അവളെ കുറിച്ചിട്ട് അവളെ തെറ്റായ രീതിയിലുള്ള പറയുന്നതൊക്കെ ഓക്കെ, നമ്മളെ നമ്മളെ മനസ്സാണ്, നമുക്ക് ദേഷ്യം പിടിക്കുമ്പോൾ പലതും പറയും. പക്ഷെ അത് ഓവർ ആവാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഒരുപാട് കമന്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ ഇട്ട തന്നെ പിന്നെയും വീണ്ടും വീണ്ടും ഇട്ടപ്പോ അവര് ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് മറ്റുള്ളവരും ഈ വീഡിയോയില് ചാനലിൽ കാണുന്നതാണ്, വീഡിയോ കാണുന്നതാണ്, അതിന് കമന്റ് വായിക്കുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള കമന്റ് മാത്രം നിങ്ങൾ ഇടുക. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരിക്കാം, വെറുപ്പുണ്ടായിരിക്കാം, അത് നിങ്ങൾ ഉള്ളിൽ വെക്കുക. മറ്റുള്ള പബ്ലിക് ആൾക്കാരും, അതായത് ചെറിയ കുട്ടികളും വലിയ ആൾക്കാരും ഒക്കെ ഈ കമന്റുകൾ വായിക്കുന്ന, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉള്ളത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ആൾക്കാർ പാഞ്ഞു വന്നിട്ട് ഈ വീഡിയോ ഇങ്ങനെ കാണുന്നത്. പിന്നെ കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതല്ല. ഞാൻ പറഞ്ഞില്ലേ, കണ്ടന്റിന് ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്. ഏഹ് ഇത് കിടക്കുന്ന ഒരു കണ്ടന്റ് ഇത് കണ്ടോക്കി. അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് ബിസി ആയിരിക്കുന്നത് ഞാൻ വേറൊരു സിറ്റുവേഷനിലായതുകൊണ്ടാണ്. അതൊക്കെ ഇൻഷാ അള്ളാ തുറന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയും. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതും ഇതും കൂടെ മിക്സ് ആവും, അപ്പൊ അത് ശരിയാവില്ല. അപ്പൊ കണ്ടന്റിന്റെ കുറവുണ്ടായിട്ടല്ല, പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയണം. അപ്പൊ ആദില നൂറിന്റെ കണ്ടന്റിന്റെ കുറവുണ്ടായിട്ട് ആദില നൂറിന്റെ ആരെങ്കിലും ആണോ, അല്ലെങ്കിൽ അവരോട് എനിക്ക് എന്തെങ്കിലും വെറുപ്പുണ്ടോ? ഇല്ല. പക്ഷെ നമ്മളെ സമുദായത്തിൽ ഇനി അങ്ങനെയുള്ള കുട്ടികൾ വരുമ്പോൾ നമുക്കതൊരു വിഷയമാണ്. കാരണം അവര് രണ്ടാളും കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടി ഇവിടെ പറക്കാൻ പോണില്ല, ഒരു തേളും കുഞ്ഞും വരുന്നില്ല, ഇല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിക്ക് എല്ലാ എല്ലാവരും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഞ്ഞും ഇവിടെ പറക്കൂല, ജനനം ഉണ്ടാവൂല, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻ അതുപോലെ അത് ശരിയല്ല എന്നുള്ളതും നമ്മൾ അത് അതിന് എതിരായിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്ത് ആ വീഡിയോ ഇപ്പോഴും ടു ലാഖിന്റെ മേലക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് കമന്റ് ഇന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതെന്താ അവരോട് വെറുപ്പുണ്ടായിട്ടാ? അല്ല, കാര്യം പറഞ്ഞതല്ലേ, എല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. ചില ആൾക്കാരെ അംഗീകരിക്കാത്തുള്ളൂ, കാരണം അവർക്ക് അതൊരു രസമായി കാണുന്ന ആരുടെ മക്കൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇത്. അതുപോലെ തന്നെ ഇവളോട് നമ്മൾ നല്ല നല്ല ഉപദേശങ്ങൾ ചെയ്ത് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ അവൾക്ക് അത് കേട്ടിരുന്നാൽ മതി. പക്ഷെ ഇവളുടെ കസ്റ്റമർ അവൾക്കാണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവളത് കേൾക്കുമ്പോൾ എന്തെങ്കിലും പറയണ്ടേന്ന് അവൾക്ക് തോന്നുകയാണ്. അപ്പൊ അവളെ ബുദ്ധിയില് അവൾക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ അവൾ പറഞ്ഞു, നിങ്ങൾക്കും നല്ല ശീലം ഉണ്ടല്ലോ ചായ കുടിച്ചിട്ട്, എനിക്ക് നല്ല ശീലമുണ്ട് ചായ കുടിച്ചിട്ട്, ഹലാലായ ചായ കുടിച്ചിട്ട്, നിന്നെ പോലെ ഹറാമായ പല ക്ലാസ്സിൽ നിർത്തിട്ട് ചായ കുടിച്ചിട്ടല്ല ശീലമുള്ളത്. മനസ്സിലായില്ലേ? എങ്ങനെ എന്നോട് പറയാനാണ്? പൈതലായി കിടക്കുന്ന തൊട്ടി കിടക്കുന്ന ഷെരീഫിന്റെ കുട്ടീനെ വിട്ടിട്ടില്ല, പിന്നല്ല ഇപ്പൊ നീ അതിനെ വില വരെ നീ അങ്ങനെ പറയണേ. കാണുന്നവർ മുഴുവൻ നിന്റെ അടുത്ത് വൃത്തികെട്ടവർ, നിന്നെ പോലെ ആണ് ലോകം മൊത്തം നിന്റെ കണ്ണിൽ നിനക്കത് തോന്നുന്നു. നിന്റെ കാഴ്ചപ്പാടും അതുപോലെ മഞ്ഞപ്പിത്തം പിടിച്ച നീ എന്ത് നോക്കുമ്പോ മഞ്ഞായിട്ടല്ലേ കാണുള്ളൂ ആ കണ്ണുണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ്. ചെറിയ കുട്ടികള് ഏതൊരു സ്ത്രീനെ കാണുമ്പോഴും അവരൊക്കെ അങ്ങനെയാണ്. മൊത്തത്തിൽ ഈ പറഞ്ഞിരുന്നല്ലേ, എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ്, എല്ലാ പുരുഷന്മാരും ഇങ്ങനെയാണ്. നിന്റെ അടുത്ത് തന്നെ കസ്റ്റമർ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ട് നിന്നെ രസിക്കുന്നുണ്ടെങ്കിൽ അത് നീ പബ്ലിക്കിന് മുന്നിൽ വിളിച്ചറിയാൻ പാടുണ്ടോ? ഏഹ് എല്ലാവരും ഒരേ കണ്ണിൽ കാണരുത് കേട്ടോ. അതുകൊണ്ടാണ് നീ അങ്ങനെ കുത്തി മറ്റേ പൂതല പിടിച്ച മാതിരി ഇരുന്നിട്ട് ഇങ്ങനെ ഇതായി പോകുന്നത്. മനസ്സിലായില്ലേ? ഏഹ് അന്തസ്സുള്ളവർക്ക് അന്തസ്സുള്ള ആൾക്കാർ വന്ന് കിട്ടിക്കൊണ്ടുപോകും. ഏഹ് എത്ര വയസ്സായാലും എത്ര പ്രായമായാലും എത്ര കാണാൻ ചേലില്ലെങ്കിലും, മനസ്സിലായ? അതിന് കുറെ പുട്ടിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ സ്വഭാവം നന്നായാൽ പെണ്ണിന്റെ സ്വഭാവമാണ് ആണുങ്ങൾ നോക്കല്, അല്ലാതെ സൗന്ദര്യമല്ല നോക്കല്. മനസ്സിലായ? അത്യാവശ്യം സൗന്ദര്യവും വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പിന്നെ ജീവിതത്തേക്ക് രണ്ടാമത് പോകുന്നവരൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ നോക്കല്, സ്വഭാവമാണ് നോക്കല്. അതിനെ കിട്ടിയിട്ട് ഞാൻ പിന്നെ എന്താ മാറാരോഗം പിടിച്ചിട്ട് കെട്ടിത്തൂങ്ങി ചാവേണ്ടി വരുമെന്ന്. നീ കൊന്ന നിന്റെ ഭർത്താവിന്റെ കഥ നീ മറ്റുള്ളവരെ അങ്ങനെ അതേപോലെ കാഴ്ചപ്പാട് കാണരുത്. നമ്മളൊക്കെ അടുത്തുനിന്ന് പൊന്നു പോലെ പോയതാണ്, മനസ്സിലായ? നല്ല പോലെ നോക്കിയിട്ട് ഒന്ന് രണ്ട് കൊല്ലത്തോളം സേവ ചെയ്തിട്ട് പോയതാണ് നമ്മളെ അടുത്തുനിന്ന്. ഏഹ് അപ്പൊ അതും ഇതും വെച്ചിട്ട് പറയരുത്. അനക്ക് എനിക്ക് മാപ്പിള ചെറുപ്പക്കാരനെ കിട്ടിക്കണമെങ്കിൽ അത് ഇജ്ജ് കാര്യം കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അനക്ക് കിട്ടുമ്പോ ഇജ്ജ് നോക്കുക, അതിന് ഇജ്ജ് കുറച്ച് അതപ്പോ അച്ചടക്കത്തിൽ നിൽക്കണം, ക്ഷമയോടെ നിൽക്കണം, പ്രാർത്ഥനയോടെ നിൽക്കണം. മനസ്സിലായാ? അതൊക്കെ കണ്ടെങ്കിലേ ആണുങ്ങളുണ്ട് അടുക്കുള്ളൂ, അതുപോലെ തന്നെ ജീവിതം തരുള്ളൂ. ഇനിയിപ്പോ എന്ത് കിട്ടാനാ? എല്ലാ കോപ്പും എല്ലാവരും മുന്നിൽ തുറന്നു വെച്ചിരിക്കാണ്. പിന്നെയാണ് പിന്നെ ഞാൻ പറഞ്ഞത് ലോകം മൊത്തം അറിഞ്ഞിരിക്കുന്ന കഥയാണ്, ലോകം മൊത്തം പറയുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഈ കമന്റ് ഇട്ടിട്ട് ഇജ്ജ് വലിയ ആളാവാൻ നിൽക്കണ്ട. എന്റെ അടുത്ത് മൂന്ന് പീസ് ഉണ്ട് ഇപ്പൊ ഇരിക്കുന്നത്, മൂന്ന് പീസും ഞാൻ കണ്ടതാ. പക്ഷെ എനിക്ക് അത് വേണമെങ്കിൽ വേറെ രീതി കൂടി ഞങ്ങൾക്ക് എനിക്ക് വിട്ടുതരാൻ പറ്റും. ആ വാട്സപ്പിൽ ഞാൻ വിട്ടുതരാൻ ഞാൻ ചോദിച്ചില്ലേ, എന്താ മിണ്ടഞ്ഞ്? ഞാൻ വിട്ടുതരാ, എനിക്കാ വിട്ടുതരാൻ എൻ്റെ അടുത്ത് ഉണ്ട് എന്നുള്ളത് തെളിവ് മനസ്സിലാക്കണമെങ്കിൽ വലിയ ആളായിട്ട് നിൽക്കണ്ട, നെകളിച്ച് നിൽക്കണ്ട, വലിയ രീതിയിൽ വർത്തമാനം പറഞ്ഞ. ഞാനിപ്പോ ഈ വീഡിയോ കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല. ചാനലായിട്ട് മുന്നോട്ട് പോകണമെന്നും അതും ഒരു താല്പര്യമില്ല. കാരണം അധ്വാനിച്ച് ജീവിച്ച് നല്ല ശീലമുണ്ട് മക്കളെ പോയിട്ടിട്ടും. അപ്പൊ ആ മേഖല തന്നെ എനിക്ക് പോകാൻ താല്പര്യം. മനസ്സിലായില്ലേ? ഇതൊന്നും കണ്ടിട്ട് ആരിഫതാവും പേടിക്കൊന്നുമില്ല. ജി വിചാരിച്ചാ അങ്ങനെ വീഡിയോ കമന്റ് ഇട്ടപ്പോ ഞാൻ പേടിച്ച് പോയിട്ടുണ്ടാവും. ഞാൻ നല്ല ബിസിയാ. ഇന്നിപ്പതാ ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കണം. അപ്പൊ ഞാൻ മാറ്റിയപ്പോ പിന്നെ രണ്ട് വർത്താനം ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാ. മനസ്സിലായാ? അപ്പൊ അതുകൊണ്ട് ഈ കമന്റ് കണ്ടിട്ട് ആരിഫ പേടിച്ച് നിൽക്കുന്നല്ല. ഉം ധൈര്യം ഉണ്ടെങ്കിൽ ഇജ്ജ് പറ, ഞാൻ പബ്ലിക് ചെയ്യാം. ഓക്കെ. അപ്പോ ഈ സാജിദാന്റെ കസ്റ്റമർ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോടാണ് ഈ വീഡിയോ ചെയ്തിട്ട് ഞാൻ പറയുന്നത്. കേൾക്കാൻ വലിയ രസമുണ്ടല്ലോ. കാരണം സാജിദ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് തെറി കണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ്. പക്ഷെ ഇതിൽ അങ്ങനത്തെ ഇല്ല. അപ്പൊ പകരം ഞാൻ ഇങ്ങനെ പറയണേ, എന്ത് പെറ്റ തള്ളക്ക് ഒതുങ്ങൂല, നാട്ടുകാർക്ക് ഒതുങ്ങൂല, മഹലിന് ഒതുങ്ങൂല, പിന്നെ കുടുംബക്കാർക്ക് ഒതുങ്ങൂല, ഏഹ് മക്കൾക്ക് ഒതുങ്ങൂല, ആർക്കും ഒതുങ്ങ, ഭർത്താവിന് കിട്ടിയ ഭർത്താവിന് ഒതുങ്ങാത്ത ഒരു സാധനം അത് അവിടെ കിടന്ന് കളിക്കുക, ഇങ്ങോട്ട് കുതിര കയറണ്ട. മനസ്സിലായ? ഞാൻ അതിനും വേണ്ടിയിട്ട് എന്റെ കയ്യിൽ അത് ഞാൻ മേടിച്ചിട്ടില്ല. ഇജ്ജ് വലിയ വർത്താനം പറഞ്ഞല്ല, ഇജ്ജ് എന്ത് കണ്ടിട്ടാടി പറഞ്ഞത്? ഏഹ് എന്ത് കണ്ടിട്ടാടി ഇജ്ജ് എനിക്ക് നല്ല ശീലമുണ്ട്, ഏഹ് പിന്നെ ചായ കുടിച്ചിട്ടെന്ന് പറയാനേ എന്ത് ധൈര്യം ഉണ്ടായിരുന്നടി? എന്ത് കണ്ടിട്ടാ ഇജ്ജ് പറഞ്ഞത്? എന്ത് തെളിവ് കണ്ടിട്ടാ ഇജ്ജ് പറഞ്ഞത്? വായക്ക് തോന്നുന്ന കോതൊക്കെ പാട്ടെന്ന് പറഞ്ഞാൽ എന്റെ കക്കൂസ് പുറത്തേക്ക് എടുത്തിടണ്ട കേട്ടാ, അതിന്റെ അടുത്ത് തരണ്ട. പറ പറയേണ്ടടുത്തത് പറ പറഞ്ഞ രീതിയിൽ പറഞ്ഞോ. മറ്റുള്ളവരോടൊക്കെ അവരൊക്കെ നടക്കും, അവരൊക്കെ പിന്നെ അതിനനുസരിച്ച് നിൽക്കുക. ആ എന്റെ അടുത്ത് തരണ്ട, അത് വേറെ കാര്യം. ആ അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. കാരണം ഈ ഒരു വീഡിയോക്കൊരു മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ല. കാരണം സാധനം എന്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഈ സാധനം വെച്ചിട്ട് ഓൾ എന്നോട് വർത്തമാനം പറയാ, ഉം എന്നിട്ട് ഞാനത് കേട്ടിട്ട് മിണ്ടായിരിക്കാം. ഉം കഥ തന്നെ. ഇത് എല്ലാവരും ചെയ്യുന്ന തന്നെയാണ്. ഇത് നമ്മളെ നാട്ടിന് നല്ലതിനാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനത്തെ കാര്യത്തിന് റിയാക്ഷൻ ചെയ്യുന്നത്. മനസ്സിലായാ? ഏഹ് നിന്നെ പോലുള്ളവരെ ഒതുങ്ങിയാലേ മറ്റുള്ള അതേപോലുള്ള ചെറുപ്പക്കാർ പെൺകുട്ടികൾ ഒതുങ്ങുള്ളൂ. അതുപോലെ തന്നെ നാട്ടിലുള്ള ചെറുപ്പക്കാരും അച്ചടക്ക ജീവിക്കാനും പാകമാവുള്ളൂ. അല്ലെങ്കിൽ അവരെ സമ്പാദ്യം മുഴുവൻ വലിച്ചിട്ടിട്ട് മറ്റുള്ളവർ കെട്ട് ആകെ പെട്ടുപോകും. ഏഹ് ഒരുപാട് ഭാര്യമാരുണ്ടാവും കണ്ണൂർ കണ്ണീര് കുടിക്കുന്നത്. അവർക്ക് പത്ത് റുപ്യ പോലെ അയച്ചു കൊടുക്കാത്ത ആൾക്കാരുണ്ടാവും. ഏഹ് ഇജ്ജ് വാരിയിട്ട് അന്റെ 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 ഗജറാവ് നടക്കുന്നുണ്ടാവും. ഏഹ് അന്റെ ചെലവും മറ്റുള്ള കാര്യങ്ങളെല്ലാം വീഡിയോ ചെയ്തിട്ടടി എന്റെ ചെലവ് ചെയ്യുന്നത് ആണോ?
കുറെ കുളു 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 പറഞ്ഞിട്ട് പിന്നെ ലൈവിലും വന്ന് പറഞ്ഞിട്ട് കുറെ സബ് കൂട്ടിയോണ്ട് വലിയ കാര്യമുണ്ടോ? അതിനൊന്നും ഒരു പത്ത് ഉറുപ്പിക കിട്ടൂല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ആ അപ്പൊ പിന്നെ ചിലവ് മറ്റുള്ള കാര്യങ്ങൾ കേൾക്കണം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? അപ്പൊ അവരുടെ കുടുംബത്തേക്ക് എങ്ങനെയാണ് ഈ ചെലവെത്തുക? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അത് ഈ കുറച്ച് ഉണ്ണാക്കന്മാരായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട്, അവർക്കും മനസ്സിലാവില്ല കഥൊന്നും. കാരണം അവരെ കെട്ടിയവന്മാരൊക്കെ ഇപ്പൊ ഇതിന് പിന്നാലുണ്ടാവും. അവരും ഇവിടെ സോപ്പിട്ടിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഇവരോടൊക്കെ പാവാണ്, അങ്ങനാണ്, ഇങ്ങനാണ്, അതിനിങ്ങനെ പറയണം. കാരണം അവരൊക്കെ സപ്പോർട്ടുള്ള ആൾക്കാരാവും. അപ്പൊ പിന്നെ ഭാര്യമാർക്ക് തോന്നും അത് പാവം, അത് പൊട്ടന്മാരായിരിക്കും. അതുപോലെ നമ്മളെ കണ്ട കേട്ടാ, മനസ്സിലായില്ലേ? ശരി എന്നല്ലേ, ഓക്കെ, അസ്സലാമു അലൈക്കും. നിങ്ങളെ അഭിപ്രായം എന്തായാലും അറിയിക്കും. പച്ചത്തെറികളൊന്നും വേണ്ട, മിതമായ രീതിയിൽ എന്തും നേരെ തന്തയാവോളം എത്രയും പറയാം നമുക്ക്. പക്ഷേ വൃത്തിയായിട്ട രീതിയിൽ സംസാരിക്കണ്ട. ഇപ്പൊ അങ്ങനെ ആണെങ്കിൽ ഈ വീഡിയോ എനിക്ക് വെക്കായിരുന്നു, അതുപോലെ ഇവിടെ പല തെറി എനിക്ക് പറയാമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മളെ സംസ്കാരം അവളെ സംസ്കാരം വേറെ വേറെ ആയതുകൊണ്ടാ, രണ്ടും രണ്ടല്ലേ, അതുകൊണ്ടാ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.